നേരത്തിലായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആ, ആളെ കിട്ടിപ്പോയി മതി.
ഹലോ, അലൻ ജോസ് പെരേരല്ലേ നമ്പറല്ലേ ഇത്?
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് കേട്ട് അപ്പൊ അങ്ങനെ വിളിച്ചതാണ്. ഞാൻ ഷോർട്ട് പുതിയൊരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു, അപ്പൊ അത് ചെയ്യാൻ വേണ്ടി വിളിച്ചതാണ്.
നീ കൂടുതൽ കഥയൊന്നും ഇറക്കണ്ട, നേരെ കാര്യം.
കുറച്ച് രണ്ട് ദിവസത്തെ ഇത് മതി, രണ്ട് ദിവസത്തെ മതി. വേറെ ആളാണ് മെയിനായിട്ട് ചെയ്യണത്. ഇല്ല,
ഷൂട്ടിംഗ് ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം പോസ്റ്റ് പ്രൊഡക്ഷൻസില്.
നമ്മൾ ഈ കലാരംഗത്തേക്ക് വന്നത് ഇതിനൊന്നുമല്ല.
എന്ത് പറ്റി?
കുറച്ച് രണ്ട് ദിവസത്തെ ഇത് മതി, രണ്ട് ദിവസത്തെ മതി. അതിന് എത്രയാണ്?
എൺപത്തി ഏഴ്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എൺപത്തി
എയ്റ്റി ഫൈവ് തൗസൻഡ്.
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല.
എല്ലാ ഷോർട്ട് ഫിലിമിനും ഇത്ര രൂപയാണോ അങ്ങനെ?
ലാലേട്ടൻ മണിക്കുന്നത് ആറ് കോടിയല്ലേ? അപ്പൊ ഞമ്മള് മണിക്കുമ്പോ പൈസ പറഞ്ഞു കഴിയുമ്പോ നിങ്ങക്ക് എന്താണ് ചൊറിച്ചിൽ?
കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ലടാ, കുറെയൊക്കെ ഭാഗ്യം കൂടി വേണം.
എൺപത്തി അയ്യായിരം ഉറുപ്പികയുടെ അഭിനയം എന്താണ് ചെയ്യുക?
എയ്റ്റി ഫൈവ് തൗസൻഡ് തന്നില്ലെങ്കിൽ നമ്മൾ ചെയ്യണില്ല. നമുക്ക് ഒരുപാട് വർക്ക് ഉള്ളതാണ്.
ഇതിൽ കൂടുതൽ ഇനി എന്താ വേണ്ട?
വേണമെങ്കിൽ മതി. നിങ്ങൾക്കത് ക്യാരക്ടർ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കണമെങ്കിൽ ആ റേറ്റ് തരണം, അല്ലെങ്കിൽ വേണ്ട. മനസ്സിലായോ? ഓൺലി ആക്ടിങ് എൺപത്തി അയ്യായിരം രൂപ.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.